あ。 പരിശുദ്ധ ദൈവമാതാവിന്റെ വണക്കമാസം എട്ടാം തീയതി പരിശുദ്ധ കന്യാമറിയത്തിൽ പരിശുദ്ധ കന്യകയിൽ സകല സുഹൃതങ്ങളും അതിന്റെ ഏറ്റവും വലിയ പൂർണ്ണതയിൽ പ്രശോഭിച്ചിരുന്നു അവളുടെ വിശ്വാസം അജയ്യവും പ്രത്യാശ അചഞ്ചലവും സ്നേഹം ഉജ്ജ്വലവുമായിരുന്നു ബാല്യകാലത്തിൽ തന്നെ മേരി ഈ സുഹൃതങ്ങൾ ഏറ്റവും തീഷ്ണതയോടുകൂടി അഭ്യസിച്ചിരുന്നു തന്നിമത്തം പിന്നിട്ടുള്ള ജീവിതത്തിൽ അതുല്യമായ വിധം പ്രസ്തുത സുഹൃതങ്ങൾ ദിവ്യജനനി പ്രാവർത്തികമാക്കുന്നത് നമ്മൾ കാണുന്നു ഹൗവ കന്യകയായിരിക്കുമ്പോൾ സാത്താനെ വിശ്വസിച്ചതിനാൽ അനുസരണ രാഹിത്യവും മരണവും ഉത്ഭവിച്ചു എന്നാൽ പരിശുദ്ധ കന്യകാമറിയം വിശ്വാസത്താലും സന്തോഷത്താലും പരിപൂർതിയായി ഇപ്രകാരം പ്രതിവചിച്ചു നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ ഇപ്രകാരം വിശാചിന്റെ പ്രവർത്തനങ്ങളെ നശിപ്പിച്ച് മാനവ വംശത്തെ മരണത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തു എന്ന് സഭാപിതാവായ മിസ്റ്റർ ജസ്റ്റിൻ പ്രസ്താവിക്കുന്നുണ്ട് വിശ്വാസത്തിലൂടെ നാം ദൈവത്തെ അഭിമുഖീകരിച്ച് അവിടത്തേക്ക് സ്വയം അർപ്പിക്കുന്നു മേരി അർപ്പണം അതിന്റെ പൂർണതയിൽ നിർവഹിച്ചു പരിശുദ്ധ കന്യകയുടെ ശരണം എത്ര ശക്തമായിരുന്നു എന്ന് നമുക്ക് പരിശോധിക്കാം പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഈശോയെ കാണാതെ പോയ അവസരത്തിലും കാൽവരിയിലും മേരിയുടെ ശരണം വിജയമകുടമണിയുന്നു പരിശുദ്ധ കന്യക കുരിശൻചുവട്ടിൽ നിന്ന അവസരത്തിൽ അവൾ പ്രദർശിപ്പിച്ച ധീരതയും അതിലൂടെ പ്രകടമാക്കിയ പ്രത്യാശയും മാനവകുലത്തിന് എന്നും അത്ഭുതജനകമത്രേ പരിശുദ്ധ കന്യക ദൈവസ്നേഹത്തിൽ അനുനിമിഷം പുരോഗമിച്ച് അവഗാഢമായ ഐക്യം പ്രാപിച്ചു മേരിയുടെ ദൈവസ്നേഹമാണ് ദൈവ പദത്തിന് അവളെ പ്രാപ്തിയാക്കിയത് മനുഷ്യാവതാരത്തിന് സമ്മതം നൽകിയതു മുതൽ കാൽവരിയിലെ മഹായജ്ഞം പൂർത്തിയാകുന്നതുവരെ ദൈവത്തോടും മനുഷ്യരോടുമുള്ള അത്യുദാരവും ഉദാത്തവുമായ സ്നേഹത്തിന്റെ പ്രകശനം പലപ്പോഴും ദൃശ്യമാകുന്നുണ്ട് നീതി വിവേകം ധൈര്യം വിനയം സേവന സന്നദ്ധത അനുസരണ ശാലീനത ലാളിത്യം മുതലായ എല്ലാ ധാർമ്മിക സുഹൃദങ്ങളും സ്ത്രീ സഹജമായ എല്ലാ സൽഗുണങ്ങളും പരിശുദ്ധ കന്യകയിൽ പരിലസിച്ചിരുന്നു പരിശുദ്ധ കന്യക ദേവാലയത്തിൽ പ്രാർത്ഥനയും തപസ്സും അനുഷ്ഠിച്ചുകൊണ്ടാണ് ജീവിച്ചിരുന്നത് സദാ പ്രാർത്ഥനാനിരുതമായ ജീവിതമാണ് നയിച്ചിരുന്നത് ദൈവികമായ കാര്യങ്ങൾ ധ്യാനിച്ചും വിശുദ്ധ ഗ്രന്ഥ പഠനത്തിലും നിർദ്ദിഷ്ടമായ ജോലികൾ നിർവഹിച്ചുമാണ് അവൾ സമയം ചെലവഴിച്ചത് നാം ദൈവസേവനത്തിൽ എത്രമാത്രം തൽപരരാണെന്ന് ചിന്തിക്കേണ്ടതാണ് ദൈവകൽപ്പനകൾ അനുസരിക്കുന്നതിലും ജീവിതാന്തത്തിന്റെ ചുമതലകൾ അനുഷ്ഠിക്കുന്നതിലും നമ്മെ ഫലമേൽപ്പിച്ചിട്ടുള്ള ജോലികൾ വിശ്വസ്താപൂർവം നിർവഹിക്കുന്നതിലും നാം എത്രമാത്രം തൽപരരാണ് സംഭവം വിശ്വവിസ്മൃത താത്തുകനായിരുന്ന ഷാക് മാരിറ്റേന്റെ മാനസാന്തരം പരിശുദ്ധ കന്യകയുടെ സ്നേഹത്തിന്റെ ഒരു വിജയമാണെന്നാണ് അദ്ദേഹം തന്നെ പ്രസ്താവിച്ചിട്ടുള്ളത് മാരിറ്റൈൻ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ടിൽ ഹ്യൂഗ്നോട്ട് എന്ന ക്രിസ്തീയ വിഭാഗത്തിൽപ്പെട്ട മാതാപിതാക്കന്മാരിൽ നിന്നും ജനിച്ചു അദ്ദേഹം മതം സ്വീകരിച്ചത് മൂലം സ്വദേശത്ത് പഠിപ്പിക്കുന്നതിനുള്ള അവകാശം പോലും നിഷേധിച്ചു എന്നാൽ അദ്ദേഹത്തിന്റെ എൺപത്തി ഒന്നാം വയസ്സിൽ ഫ്രഞ്ച് ഗവൺമെന്റ് ഫ്രാൻസിന്റെ ഏറ്റവും വലിയ ദേശീയ ബഹുമതി നൽകി അദ്ദേഹത്തെ ബഹുമാനിച്ചു മാറിറ്റൈൻ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ കത്തോലിക്ക സഭയെ സമാസുലക്ഷിച്ചു അദ്ദേഹത്തോടൊപ്പം റഷ്യക്കാരിയായ ഭാര്യ റീസ ഹൗമൽ കോഫും അവരും ഒരു താത്വികയും ഗ്രന്ഥകർത്തുമാണ് രണ്ടുപേരുടെയും മഹാനസാന്തരത്തിന് ഫ്രഞ്ച് താത്വികനായ ലയൺ ബ്ലോബിയും സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് മാരിറ്റൈൻ ദമ്പതികൾ സോർബോൺ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളായിരുന്നു യഹൂദ താത്വന യഹൂദ താത്വികനായ ബെർസോന്റെ കീഴിലാണ് അവർ അധ്യയനം നടത്തിയിരുന്നത് ബക്സോൺ യഹൂദിനായിരുന്നെങ്കിലും അദ്ദേഹത്തിന് കത്തോലിക്ക വിശ്വാസത്തോട് മതിപ്പുണ്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാല് നവംബർ ഇരുപത്തി ആറാം തീയതി അവർ വിവാഹിതരായി അധികം താമസിയാതെ കത്തോലിക്ക സമയമായി പുനരഹിക്കപ്പെട്ട തീഷ്ണതയുറ്റ ബ്ലോയി ദമ്പതികളുമായി പരിചയപ്പെട്ടു ലയോൺ ബ്ലോയി ലാസിലെറ്റ് മാതാവിന്റെ വലിയൊരു ഒരു പ്രേക്ഷകനായിരുന്നു അദ്ദേഹം കരയുന്ന നാഥ എന്നൊരു ഗ്രന്ഥം ലാസലൈറ്റ് ദർശനങ്ങളെ കുറിച്ച് രചിച്ചിട്ടുണ്ട് ബ്ലോയിയും ഭാര്യയും മാറിറ്റൈൻ ദമ്പതികളിൽ വലിയ സ്വാധീനം ചെലുത്തിയിരുന്നുവെങ്കിലും അവരുടെ വിശ്വാസം പരുത്തു കത്തോലിക്കാ സഭയെ സമാശ്ലേഷിക്കുവാൻ അവർ വൈമുഖ്യം പ്രദർശിപ്പിച്ചു വിവാഹാനന്തരം രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ റീസൈക്ക് അപകടപരമായ ഒരു രോഗം ബാധിച്ചു മാറിറ്റൈൻ അസ്വസ്ഥ ഒരു ദിവസം ബ്ലോയിയുടെ ഹൃദയസ്പർശിയായ ഒരു കത്ത് മാറിറ്റൈനിൽ ലഭിച്ചു അതിന്റെ സംഗ്രഹം ഇതാണ് എന്റെ ഏറ്റവും സ്നേഹ റീസ ഞങ്ങൾ നിന്നെ സ്നേഹപൂർവം കൂടെ കൂടെ അനുസ്മരിക്കുന്നുണ്ട് ഇന്ന് അതിരാവിലെ ദിവ്യബലി സമയത്ത് പ്രിയ റീസ നിനക്ക് വേണ്ടി ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു എൻ്റെ ക്ലേശഭൂയിഷ്ടമായ ഭൂതകാല ജീവിതത്തിൽ എന്തെങ്കിലും യോഗ്യതാപൂർണ്ണമായി ഉണ്ടെങ്കിൽ അത് നിന്റെ സുഖപ്രാപ്തിക്കും സമാധാനത്തിനും ആത്മീയ മഹത്വത്തിനുമായി സ്വീകരിക്കണമെന്ന് ഞാൻ നമ്മുടെ കർത്താവ് പരിശുദ്ധ കന്യകാമറിയത്തോടും യാഴിച്ചിട്ടുണ്ട് എന്റെ പ്രാർത്ഥന ശ്രവിച്ചു എന്ന് വിശ്വസിക്കാൻ മാത്രം ഞാൻ അശ്രുധാര വർഷിച്ചു നീ സുഖം പ്രാപിക്കുകയും വലിയ ആനന്ദം അനുഭവിക്കുകയും ചെയ്യും കുറെ ദിവസങ്ങൾക്ക് ശേഷം മിസസ് ബ്ലോയ് രോഗാതുരിയായ റീസയെ സന്ദർശിച്ചു അവൾ റീസയോട് പറഞ്ഞു ഞാൻ പരിശുദ്ധ കന്യകയുടെ ഒരു രൂപം തരുന്നു പ്രാർത്ഥിക്കുക എന്ന് രോഹിണി തന്റെ സ്നേഹിതയുടെ അതിരുകടന്ന പ്രസ്താവനയിൽ അസ്വസ്ഥ ചിത്തിയായി എങ്കിലും ഒന്നും പറഞ്ഞില്ല മൗനം സമ്മത പരിഗണിച്ച് ജിൻ ബ്ലോയ് രൂപം റീസയുടെ കഴുത്തിൽ അണിയിച്ചു റീസു ഒരു സന്തോഷ പ്രകർഷം അനുഭവവേദ്യമാവുകയും അവർ നിദ്രയിൽ ലയിക്കുകയും ചെയ്തു ആ നിമിഷം മുതൽ അവൾ സുഖം പ്രാപിച്ചു തുടങ്ങി ഇതിനകം ഒരു ആജ്ഞ ആജ്ഞേയവാദിയായി തീർന്നിരുന്ന മാരിറ്റൈൻ ഭാര്യയുടെ അത്ഭുതകരമായ സുഖപ്രാപ്തിയോടുകൂടി കത്തോലിക്ക സഭയെ സമാശ്ലേഷിക്കുകയും ചെയ്തു ലൗകികായുതകമായ ആധുനിക യുഗത്തിൽ പരിശുദ്ധ കന്യക തന്റെ തിരുക്കുമാരന്റെ അമോഹവും അനുവദ്യസുന്ദരവുമായ പ്രബോധനങ്ങളെ തത്വശാസ്ത്ര ദ്വാര രക്ഷിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതിനായി പ്രത്യേകമാവിധം തെരഞ്ഞെടുത്ത ഒരു വ്യക്തി അത്ര प्रार्थना देव जननयेय परिशुत कन्या का मरियमे അവിടുന്ന് സകല ഗുണ സമ്പൂർണയായിരുന്നുവല്ലോ ഞങ്ങളുടെ വിശ്വാസം ക്ഷയിക്കുകയും പ്രത്യാശ ബലഹീനമാവുകയും സ്നേഹം വന്നീഭവിക്കുകയും ചെയ്യുമ്പോൾ അവിടുത്തെ അത്ഭുതകരമായ മാതൃക ഞങ്ങൾക്ക് ശക്തി നൽകട്ടെ ആകിയാൽ ദിവ്യജനനി ഞങ്ങൾ അങ്ങയുടെ സുഹൃതങ്ങൾ അനുകരിച്ചുകൊണ്ട് കൊണ്ട് പരിപൂർണമായ ക്രിസ്ത്യ ജീവിതം നയിക്കുന്നതിനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ സജീവമായ വിശ്വാസവും അചഞ്ചലമായ പ്രത്യാശയും തീഷ്ണതയുള്ള സ്നേഹവും മറ്റു ക്രിസ്തീയ സുഹൃദങ്ങളും അഭ്യസിക്കുന്നതിനായി ഞങ്ങൾ പരിശ്രമിക്കുന്നതാണ് ഞങ്ങളുടെ ബലഹീനതയെ അങ്ങ് പരിഹരിക്കണമേ എത്രയും ദയുള്ള മാതാവേ നിന്റെ സങ്കേതത്തിലൂടി വന്ന് നിന്റെ ഉപകാര സഹായം അപേക്ഷിച്ച് നിന്റെ അപേക്ഷയുടെ സഹായത്തെ ഇരുന്നവരിൽ ഒരുവനെങ്കിലും നിന്നാൽ കൈവിടപ്പെട്ടു എന്ന് ലോകത്തിൽ കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നീ നനച്ചുകൊള്ളണമേ കന്യാവൃതക്കാരുടെ രാജ്ഞിയായ കന്യകയെ ദയുള്ള മാതാവേ ഈ വണ്ണമുള്ള ശർണത്താൽ ഉറച്ച് നിന്റെ തൃപ്പാത ഞാൻ അണഞ്ഞു വരുന്നു നെടുവർപ്പെട്ട് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയയുടെ ആഴത്തെ കാത്തുകൊണ്ട് നിന്റെ തിരുവമ്പിൽ നിൽക്കുന്നു അവതരിച്ച വചനത്തിൻ മാതാവേ എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം ധിയേറ്ററിലേണമേ ജന്മപാപമില്ലാതുഭവിച്ച ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലുവായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങേ നാമം ആകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടെ സ്വർഗത്തിൽ അന്നു വേണ്ടുന്ന ആരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും

പിതാവിനും പുത്രനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ പാപികളുടെ ും സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലുവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേതാവേ നാമം രാജ്യം വരണമേ പോലെ വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ഞങ്ങൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും

ജന്മപാപമില്ലാത ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ അലുവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ സ്വർഗസ്ഥ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടെ തിരുമനസ് അങ്ങനെ വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്മേ രക്ഷിക്കണമേ എന്തു മഹത്വവും സ്ത്രീകളിൽ അങ്ങനെ വിജയിക്കപ്പെട്ടവളാകുന്നു ഈശോ പരിശുദ്ധ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ുംപേക്ഷിച്ചു ആമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും പാപികളുടെ സങ്കേതമേ തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമ്മ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമ്മേ തമ്പരാന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേ പാപികളുടെ സങ്കേതമേ വിജാതികൾ മുതലായവർ മനസ്സ് തിരിയുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയമ്മേ തംരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാാനോട് അപേക്ഷിച്ചു ആമേ പാപികളുടെ സങ്കേതമേ അധികാരികൾ സത്യവും നീതിയും പാലിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദ്രത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമ്മേ തംരാന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ോട് അപേക്ഷിച്ചു ആമേ പാപികളുടെ സങ്കേതമേ അങ്ങേ പ്രിയപ്പെട്ട മക്കളായിരിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോടു കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയാമേ മ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ദാവീദിന്റെ കോട്ടയായ ശക്തിയോടുള്ള പോരാട്ടത്തിൽ ഞങ്ങൾക്ക് നീ അഭയമാകണമേ ദാവീദിന്റെ കോട്ടയായ നാരകീയ ശക്തിയോടുള്ള പോരാട്ടത്തിൽ ഞങ്ങൾക്ക് നീ അഭയമാകണമേ ദാവീദിന്റെ കോട്ടയായ മറിയമേ ശക്തിയോടുള്ള പോരാട്ടത്തിൽ ഞങ്ങൾക്ക് നീ അഭയമാകണമേ ആമേ നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേ